Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആട്ടോ കാണിക്കണം. അൺബോക്സിങ് വീഡിയോ നമ്മൾ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, എന്നാലും ഫേസ് ഇട്ട് തന്നെ കേട്ടോ. പിന്നെ എന്താ പറയണേന്ന് പറഞ്ഞാൽ പേരെനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല ഗൈസ്. അപ്പം ഒരു അൺബോക്സിങ് വീഡിയോ. അപ്പം എൻ്റെ കയ്യിലൊരു സാധനം ഇരിപ്പുണ്ട്, അതെന്താണെന്നും അത് മേടിച്ചിട്ട് ഫ്ലോപ്പായി പോയൊരു കാര്യം പറയാനും കൂടിയാട്ടോ വന്നേക്കണത്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെ, ഞാൻ കാണിച്ചു തരാം സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഞാൻ കൂടുതൽ സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റായിട്ട് യൂസ് ചെയ്യണതുകൊണ്ട് ഫേസിൽ ഇത്തിരിയും കൂടി ഒരു ഗ്ലാമറസ് ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, വലിയ സുന്ദരി എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. ഞാൻ ലെൻസ് ലെൻസ് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കണമായിരുന്നു ലെൻസ് വേണമെന്നുള്ളത്. അങ്ങനെ പേടിയായിരുന്നു എങ്ങനെ ആയിരിക്കുമെന്നൊന്നും അറിയില്ല. എന്നിട്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് ലെൻസ് ഓർഡർ ചെയ്ത് നൈക്കേന്ന്. കണ്ടോ, ഐറിഷ് ഐറിഷിൻ്റെ പ്രീമിയം കോണ്ടാക്ട് ലെൻസാട്ടാ രണ്ടെണ്ണം മേടിച്ചത്. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് എടുക്കണ വീഡിയോ ചെയ്തോട്ട് പെട്ടെന്ന് നോക്കിയൊക്കെ പറയണം. ഞാൻ അതിൻ്റെ ഒന്നും ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും നോക്കിയില്ല, പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മേടിച്ച ഉടൻ തന്നെ ഞാൻ നല്ല പണി വിട്ടു വെക്കാനായിട്ട്. ഒരെണ്ണം പൊട്ടിച്ചു. ഈ കണ്ണിലാട്ടോ ഫസ്റ്റ് തന്നെ വെച്ച് നോക്കിയത്. പല വീഡിയോസ് കണ്ട്, പല യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട് വെച്ച് നോക്കിയായിരുന്നു. പക്ഷേ ഓക്കെ ആയി. കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം കെയർ ഇങ്ങനെ കണ്ണിൽ ഓക്കെ. പക്ഷേ അപ്പം തന്നെ എനിക്ക് കണ്ണിന് നല്ല ഇറിറ്റേഷൻ വന്നു തുടങ്ങി, വേദന വന്നു തുടങ്ങി, പെട്ടെന്നൊരു നീറ്റൽ വന്നു തുടങ്ങി. അപ്പം തന്നെ ഞാൻ റിമൂവ് ചെയ്തിട്ടാ. പിന്നെ ഒരു കണ്ണിൽ ഞാൻ വെച്ചില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് നല്ല വേദനയായിരുന്നു. അപ്പം അവർ പറയുകയും ചെയ്തായിരുന്നു, ഓ ഓ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ റിമൂവ് ചെയ്തോളും പല വീഡിയോ. അപ്പം ഇടയ്ക്ക് ഈ പിള്ളേരുള്ള കാരണം എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനുള്ളത്. ഇപ്പം ഒരാൾ എൻ്റെ ബാക്കിൽ കിടപ്പുണ്ട്, പക്ഷേ എനിക്ക് പറ്റണില്ല. അവ അവരിങ്ങനെ വന്ന കാരണം അതൊന്ന് ഫുള്ളായിട്ട് ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഒരാളെ ഞാൻ പറഞ്ഞ് വിടാ വിട്ടുകൊണ്ടിരിക്കണേണ്. നല്ല ഇറിറ്റേഷൻ ഉണ്ടായി, കണ്ണ് വേദന ഉണ്ടായി, കണ്ണിങ്ങനെ വീർത്തായിരുന്നു.
അപ്പോൾ വീർത്തു. പിന്നെ ഞാൻ വെച്ചില്ല, പിന്നെ വെച്ചില്ല. ഇനിയൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതൊരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആണെന്ന് പറയാം. ഇത് യൂസ് ചെയ്തിട്ടുള്ളവരൊന്ന് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ ബ്രൗൺ ഷെയ്ഡാട്ടോ മേടിച്ചത്. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പം ചെറിയ പനിയും കാര്യങ്ങളും ജലദോഷം അങ്ങനത്തെ കാരണം കൺ ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ ഈ പരിപാടിക്ക് ഇപ്പം നിന്നിട്ടില്ല. എന്ന് വെച്ചാൽ നന്നായിട്ട് എനിക്ക് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. തലവേദന, പറയാൻ പറ്റാത്ത തലവേദനയായിരുന്നു കേട്ടോ ഇത് വെച്ച സമയത്ത്. വെച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കയറി. ആദ്യം ഞാൻ എന്താ വെച്ചാൽ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്താണ്. പക്ഷേ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഈ ഒരു ലിക്വിഡിലാണല്ലോ ഈ സാധനം കിടക്കണത്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ദേ ഉണ്ടോ, കാണണ്ടോന്നറിയില്ല. ഇതൊരു ലിക്വിഡിലാണ് ഇത് കിടക്കണത്. അപ്പം അത് പോയായിരുന്നു. ആ ലിക്വിഡ് കയ്യിലിങ്ങനെ പറ്റിയിട്ട് എനിക്ക് ഓക്കെ ആവണ്ടായിരുന്നില്ല, ഓക്കെ ആവണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കണ്ണിട്ട് കയറി. ഇങ്ങനെ നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് മേലോട്ടാക്കി ഇവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ വേഗം കയറി. പക്ഷേ നല്ല ഇതായിരുന്നു. പക്ഷേ എനിക്കത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മൈൻഡിൽ എനിക്കൊരു ഓക്കെ ആവും, ചെയ്യാമെന്നൊരു ഇത് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണേണ്. ഞാനിതും സ്കിൻ കെയറിൻ്റെ ഒരു ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യണ കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനൊരു ഇതും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഇത് ഓക്കെ ആയിട്ട് കണ്ണിൽ വെച്ച് എനിക്കത് ഓക്കെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇതൊരു അൺബോക്സിങ് വീഡിയോ കൂടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും അതിൻ്റെ നെഗ ആഫ്റ്റർ എഫക്റ്റും നല്ലതാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് മേടിച്ചവർ യൂസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാട്ടോ ഇത് മേടിച്ചത്. അപ്പോൾ ഇതെല്ലാവർക്കും ഓക്കെ ആണെന്ന രീതിയിൽ നമ്മൾ, പക്ഷേ എനിക്കത് ചെറിയ ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ കണ്ണിൽ രണ്ട് ദിവസം ഉണ്ടായി. പിന്നെ ഞാൻ ഈ പരിപാടിക്ക് നിന്നിട്ടില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഓക്കെ അത് നമുക്കങ്ങനെ ചെയ്ത് നോക്കാമെന്നൊരു മനസ്സിനെ ഒരു കോൺഫിഡൻസ് വരുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും ഇത് ട്രൈ ചെയ്തിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.